നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ എന്നും പറയുന്നത് പോലെ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. നമ്മളുടെ പൂജ രാവിലെ നാല് മുപ്പത് മുതൽ ആറ് മണി വരെയാണ്. ആ പൂജയിൽ നമ്മളുടെ ശ്രോതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനന സമയം, ജനനവർഷം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഒരുപാട് കാലമായിട്ട് ചില ആളുകൾക്ക് ഇതുമൂലം വളരെയധികം കഷ്ടതകൾ ഉണ്ടായിട്ടുണ്ടാവാം. എന്താണ് കൂടോത്രം? കൂടോത്രം ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്ക് ഏൽക്കാം? പ്രതിവിധി എന്താണ്? കൂടോത്രം ചെയ്ത ആളെ എങ്ങനെ നമ്മളിൽ നിന്ന് അകറ്റി അവരുടെ ശക്തി ക്ഷയിപ്പിക്കാം? ആരാണ് കൂടോത്രം ചെയ്തത് എന്നൊക്കെയാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് എന്താണ് കൂടോത്രം എന്നൊന്ന് നമ്മൾക്ക് പരിശോധിക്കാം. ആഭിചാര കർമ്മത്തിൽപ്പെട്ട നിഗൂഢമായ മന്ത്രങ്ങൾ ഉരുക്കഴിച്ച് ശത്രുവിനെ അല്ലെങ്കിൽ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആളെ തകർത്ത് അയാളെ നരകയാതന അനുഭവിപ്പിക്കുന്ന കർമ്മമാണ് കൂടോത്രം എന്ന് പറയുന്നത്. സാധാരണയായിട്ട് കൂടോത്രം ചെയ്യുന്നവരുടെ മൂർത്തികൾ എന്ന് പറയുന്നത് മറുതയും ചാത്തനുമൊക്കെയാണ്. ശത്രുവിനെതിരെ ഇവർ കൊല്ലാക്കൊല ചെയ്യുന്നതിനായിട്ടാണ് ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ഏതെല്ലാം രീതിയിൽ ജീവനോടെ നമ്മൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ കൂടോത്രത്തിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. ലോഹത്തകിടുകളിൽ ചില അടയാളങ്ങളും കളങ്ങളുമൊക്കെ വരച്ച് ശത്രുവിന്റെ രൂപവുമൊക്കെ വരച്ച് ദിവസങ്ങളോളം നീളുന്ന ദുർമന്ത്ര ജപങ്ങൾ നടത്തിയാണ് ഈ ആഭിചാരകർമ്മം നിർവഹിക്കുന്നത്. ഇത്തരത്തില് പൂജ ചെയ്ത തകിട് എല്ലിൻ കഷ്ണത്തിലോ തലയോട്ടിയിലോ കുപ്പിയിലോ കോഴിയുടെ തലയിലോ തവളയുടെ തലയിലോ മുട്ടയിലോ ഒക്കെ അടക്കം ചെയ്ത് ഇത് ആർക്ക് നേരെയാണോ പ്രയോഗിക്കേണ്ടത് അവർ പതിവായി സഞ്ചരിക്കുന്ന പാതയിലോ വീടിന്റെ പരിസരത്തോ കുഴിച്ചിടുകയും അത് അയാൾ പല ആവർത്തി മറികടക്കുകയും ചെയ്താൽ ദുർമന്ത്രവാദമായിട്ടുള്ള കൂടോത്രം ഏറ്റു തുടങ്ങും. ഇനി ഇത് ഫലിച്ചു തുടങ്ങിയാൽ ദുർമന്ത്രവാദമാണ് നിങ്ങൾക്ക് ഏറ്റിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അത് മനസ്സിലാക്കാൻ ചില മാർഗങ്ങളുണ്ട്. കൂടോത്രം ഏറ്റ വ്യക്തിക്ക് മാത്രമല്ല ഇതിന്റെ പ്രത്യാഘാതമുണ്ടാകുന്നത്, അയാളെ ആശ്രയിച്ച് കഴിയുന്നവർക്കും ഇതിന്റെ ദുർഫലങ്ങളിൽ കുറച്ച് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിന് കാരണം ഈ വ്യക്തിയെ ബുദ്ധിമുട്ടിച്ച് തകർത്ത് കളയുക എന്നുള്ളതാണ് ഈ ദുർമന്ത്രവാദത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യം. ഇത് ഫലിച്ചു തുടങ്ങുമ്പോൾ കാണുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക് അകാരണമായിട്ടുള്ള മടുപ്പ്, മന്ദത, അലസതയൊക്കെ തോന്നിത്തുടങ്ങും. കൂടാതെ അയാൾക്കും കുടുംബത്തിലുള്ളവർക്കും ഒന്നിനു പിറകെ ഒന്നായി രോഗങ്ങൾ പിടിപെട്ടുകൊണ്ടേയിരിക്കും. എത്ര ചികിത്സിച്ചാലും ഫലമുണ്ടാവില്ല. ഒരു രോഗം മാറിക്കഴിയുമ്പോഴത്തേക്കിനും അടുത്ത രോഗം വേറൊരു രീതിയിൽ വരുന്നതായിരിക്കും. ഇതേ സമയം തന്നെ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളടക്കം ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തും. നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ പോലും നിങ്ങളുടെ മേൽ അടിച്ച് ഏൽപ്പിക്കപ്പെടും. എല്ലാവരിൽ നിന്നും നിങ്ങൾ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അത്രയും നാള് വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന നിങ്ങളുടെ ജോലി അല്ലെങ്കിൽ ബിസിനസ് ഇതെല്ലാം താറുമാറായി പോകുന്നതാണ്. ഇതിനൊന്നും ഒരു വ്യക്തമായ കാരണങ്ങൾ ഉണ്ടാവില്ല. എല്ലാം വന്ന് ഭവിക്കുകയാണ്. ഏതൊക്കെ രീതിയിൽ നിങ്ങൾ ഇതിന് പ്രതിവിധി കാണാൻ നോക്കിയാലും ഇതൊന്നും നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാതെ പോകുന്ന ഒരു സന്ദർഭമാണ് കാണുന്നത്. എല്ലാം നിസ്സഹായനായിട്ട് നിങ്ങൾക്ക് നോക്കി നിൽക്കാൻ മാത്രം കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ കൂടോത്രം ഏറ്റു തുടങ്ങിക്കഴിഞ്ഞാൽ. ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെ ചെയ്തിട്ടും കാരണമില്ലാതെ നിങ്ങളുടെ ജീവിതം തകിടം മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും പ്രബലനായ ഒരു ശത്രു നിങ്ങൾക്ക് കൂടോത്രം ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഇതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. തക്കതായിട്ടുള്ള പ്രതിവിധികൾ നമുക്കിതിന് ചെയ്യാവുന്നതാണ്. അതും പണം മുടക്കാതെ തന്നെ ചെയ്തു തീർക്കാം. നമ്മുടെ വേദശാസ്ത്രത്തില് കൂടോത്രത്തെ എതിർക്കാൻ ശക്തമായിട്ടുള്ള രണ്ട് ഉഗ്രമൂർത്തികളാണ് ഒന്ന് ശിവ ഭഗവാനും മറ്റൊന്ന് ഭദ്രകാളി ദേവിയും. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് അതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൂടോത്രത്തിൽ നിന്ന് മുക്തി നേടാനാവും. ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. പുലർക്കാലെ നാലു മണിക്ക് ഉറക്കം ഉണർന്ന് ശരീരശുദ്ധി വരുത്തി നാല് മുപ്പതോടുകൂടി ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ച് ചെറിയൊരു നിലവിളക്ക് കത്തിച്ച് നിലവിളക്കിന്റെ മുന്നിൽ മനഃശുദ്ധിയോടെ ശിവഭഗവാനെയോ കാളീദേവിയെയോ മനസ്സിൽ ധ്യാനിക്കുക. ശിവഭഗവാനെയാണ് ധ്യാനിക്കുന്നതെങ്കിൽ ഓം നമ ശിവായ എന്ന മന്ത്രം നൂറ്റൊന്ന് തവണയും, കാളീദേവിയെയാണ് മനസ്സിൽ ധ്യാനിക്കുന്നതെങ്കിൽ ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയേ നമ എന്ന മന്ത്രവും നൂറ്റൊന്ന് തവണ ഉരുവിടുക. ശേഷം കുങ്കുമം നിലവിളക്കിലെ എണ്ണയിൽ ചാലിച്ച് തിരുനെറ്റിയിൽ തൊടുക. വൃത്താകൃതിയിൽ വേണം ഇത് തൊടുവാന്. ദിവസവും വീടിന് പുറത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കല്ലുപ്പ് ഇട്ട വെള്ളത്തിൽ കൈ നന്നായി കഴുകുക. പാദത്തിന്റെ വെള്ളയിൽ ഒരു ചെറുനാരങ്ങ രണ്ടായിട്ട് പിളർന്ന് അത് തേച്ചു പിടിപ്പിക്കുക. കൂടാതെ സദാസമയം തുളസിയിലയോ വനത്തിലൊക്കെ ലഭിക്കുന്ന പാണലിൻ്റെ ഇലയോ കയ്യിൽ കരുതുക. കയ്യിൽ കരുതുക എന്ന് ഉദ്ദേശിക്കുന്നത് ശരീരഭാഗത്ത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ പേഴ്സിൽ ഒളിപ്പിച്ചാലും മതി. കൂടാതെ ചുവന്ന പട്ടിൻ്റെ കഷ്ണവും ശരീരത്ത് ഒളിപ്പിച്ച് വയ്ക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം തുടരുക. ഈ സമയം വ്രതശുദ്ധിയോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. കഴിയുന്നത്രയും ദിവസം ക്ഷേത്രദർശനം മുടങ്ങാതെ ചെയ്യുക ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിനിടയ്ക്ക്. കൂടാതെ മറ്റൊരു പ്രധാന കാര്യം ശ്രദ്ധിക്കണം. മന്ത്രം മനസ്സിലല്ല ജപിക്കേണ്ടത്, മന്ത്രം പുറത്തേക്ക് ഉരുവിടണം. ഇത് തുടർച്ചയായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യുക. ഇനി ഇത് ചെയ്തയാളെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ് പറയുന്നത്. ഈ ആഭിചാരത്തിന്റെ ഒരു പ്രത്യേകത എന്നത് ഇത് ചെയ്ത വ്യക്തി എന്നും നിങ്ങളെ കാണാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അവർക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ തൊട്ട് സംസാരിക്കുവാനും അവർ ശ്രമിക്കും. കാരണം ഈ ഗൂഢശാസ്ത്രത്തിന്റെ ശക്തി അത്രത്തോളം നിങ്ങളിൽ ഏൽപ്പിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഈ സമയം പ്രകൃതി ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ചില സൂചനകൾ നൽകുന്നുണ്ട്. അവർ വരുമ്പോൾ അല്ലെങ്കിൽ അവർ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഊർജം വളരെ പെട്ടെന്ന് താഴ്ന്നു പോകുന്നതായിട്ട് തോന്നും. പ്രതികരണ ശേഷിയൊക്കെ നഷ്ടപ്പെടും. അവരുടെ കണ്ണുകളിലേക്ക് നോക്കി നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയാതെ വരും. നിങ്ങളെ വിയർക്കും. അകാരണമായിട്ടുള്ള ഒരു ദുഷിച്ച ഗന്ധം പ്രകൃതിയിൽ അവർ അവിടെ ഉള്ളപ്പോൾ നിലനിൽക്കും. ആ ഗന്ധം നിങ്ങൾക്ക് മാത്രമേ അനുഭവിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രം. മറ്റുള്ളവരോട് ആ ഗന്ധം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ആ ഗന്ധത്തെക്കുറിച്ച് അറിയുക പോലും ഇല്ല എന്നായിരിക്കും നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നത്. അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അവിടെ അശുഭകരമായിട്ടുള്ള ശബ്ദങ്ങളുണ്ടാകും. അതായത് നിങ്ങളുടെ മനസ്സിനെ തളർത്തുന്ന ശബ്ദങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഞെട്ടിപ്പോകുന്ന ശബ്ദങ്ങളൊക്കെയാണ് അവിടെ കേൾക്കാൻ നിങ്ങൾക്ക് കൂടുതലായിട്ട് കഴിയുക. നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള സന്തോഷകരമായ കാര്യങ്ങളെല്ലാം അവരുള്ളപ്പോൾ അസ്തമിച്ചു പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇത് ആളെ കാണുമ്പോഴെല്ലാം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ ഇവരെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ് ഇതാരാണ് നിങ്ങൾക്കെതിരെ ചെയ്തതെന്നുള്ളത്. കൂടാതെ ഇതിൽ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ രാവിലെ ചെയ്യുന്ന കർമ്മത്തിൽ എണ്ണയിൽ ചാലിച്ച കുങ്കുമം ഇവരുടെ ശ്രദ്ധയിൽ പെടുമ്പോൾ അവർ അതേക്കുറിച്ച് വേവലാതിപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ചിലപ്പോൾ അത് ഒഴിവാക്കാൻ തന്നെ അവർ പറഞ്ഞെന്നിരിക്കും. കാരണം അവരുടെ ശക്തി ക്ഷയിച്ച് തുടങ്ങുന്നത് കൊണ്ടാണ് അവർ അങ്ങനെ പ്രതികരിക്കുന്നത്. ഇനിയും കൂടോത്രം ചെയ്ത ഒരു വസ്തു നിങ്ങളുടെ കൈകളിൽ കിട്ടിയാൽ ഒന്നെങ്കിൽ അത് പ്ലാവിൻ വിറകിൽ വെച്ച് കത്തിച്ച് എരിച്ചു കളയുകയോ, ഇത് എരിച്ചു കളയാൻ കഴിയത്തില്ലാത്ത ഒരു വസ്തുവാണെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടുകയോ ചെയ്യുക. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കഠിനമായിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളോടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്ത ആളുടെ പതനം ഇരുപത്തൊന്നാമത്തെ ദിവസം ആരംഭിക്കുകയും നിങ്ങളുടെ ഉയർച്ച ഇരുപത്തിയൊന്നാമത്തെ ദിവസം തുടങ്ങുകയും ചെയ്യും. നിങ്ങളെ ഏത് രീതിയിലാണോ ഇവർ തകർക്കാൻ ശ്രമിച്ചത് അതേ രീതിയിൽ തിരിച്ചിവർക്ക് ആ കൂടോത്രത്തിന്റെ ശക്തി ഇവരിലേക്ക് തന്നെ തിരികെ ചെല്ലുന്നതായിരിക്കും. അതായത് കൂടോത്രം തിരിച്ചടിക്കുക എന്ന് പറയും. അതായത് നമ്മളുടെ സർവേശ്വരൻ അവർക്ക് നൽകുന്ന ഒരു ശിക്ഷയാണ്. ഈശ്വരനെ അഭയം പ്രാപിച്ച ഒരു വ്യക്തിയെ തകർക്കാൻ ശ്രമിച്ചതിന് സർവേശ്വരൻ തന്നെ നൽകുന്ന ശിക്ഷയായിരിക്കും. എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക, സർവേശ്വരനിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.